കളിയരങ്ങിലെയും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെയും നിറസാന്നിധ്യമായിരുന്ന കോട്ടയ്ക്കൽ ഗോപി നായർ അനുസ്മരണം സംഘടിപ്പിച്ചു. പെരുങ്ങോട് കഥകളി പ്രൊമോഷൻ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ കേരളീരവം 2025 എന്ന പേരിൽ കോട്ടയ്ക്കൽ ഗോപി നായർ അനുസ്മരണം സംഘടിപ്പിച്ചു. കോട്ടയ്ക്കൽ PSV നാട്യസംഘത്തിലെ പ്രധാന ആചാര്യനും പെരുങ്ങോട് കഥകളി പ്രൊമോഷൻ സൊസൈറ്റിയുടെ രക്ഷാധികാരിയുമായിരുന്ന കോട്ടയ്ക്കൽ ഗോപി നായർ വിട പറഞ്ഞിട്ട് 2 വർഷം പിന്നിടുന്ന വേളയിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. പെരുങ്ങോട് സ്കൂൾ ശതാബ്ദി മന്ദിരത്തിൽ നടന്ന അനുസ്മരണ ചടങ്ങ് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല അഡീഷണൽ ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. കോട്ടയ്ക്കൽ ഗോപിനായരുടെ എളിമയായ ജീവിതശൈലിയും ഉയർന്ന നിലവാരമുള്ള ചിന്തകളും പ്രവർത്തന ശൈലിയുമെല്ലാം നാം ഓരോരുത്തരും മാതൃകയാക്കേണ്ടതാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഡോക്ടർ കെ മുരളീധരൻ സൂചിപ്പിച്ചു. പി എം നാരായണൻ നമ്പൂതിരിപ്പാട് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് പി എം നീലകണ്ഠൻ സ്വാഗതം പറഞ്ഞു. Doctor Ramesh Warrier, doctor P Sreekumar, V T Vasudevan, Njayath Balan master, Sreevalsan Theeyadi എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. കോട്ടയ്ക്കൽ ഗോപിനായരുടെ കഥകളി രംഗത്തെ പ്രവർത്തനങ്ങളെയും സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലെ ഇടപെടലുകളെയും കുറിച്ച് പ്രഭാഷകർ ചടങ്ങിൽ അനുസ്മരിച്ചു. ടി രാജീവ് ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് കോട്ടയ്ക്കൽ PSV നാട്യസംഘം അവതരിപ്പിച്ച കുചേലവൃത്തം കഥകളിയോടെ പരിപാടികൾ സമാപിച്ചു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, മാനുക്കാസ് gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.